ഇന്നത്തെ വിഷയം എങ്ങനെ ഓൺലൈനായി ബിസിനസ് ചെയ്ത് നല്ലൊരു വരുമാനമുണ്ടാക്കാം എന്നതിനെ പറ്റിയാണ്. ഓൺലൈൻ എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ നെറ്റ്വർക്കിലൂടെ ഇൻ്റർനെറ്റ് എന്ന് പറയുന്ന ഒരു സംഗതിയാണല്ലോ. ഈ ഇൻ്റർനെറ്റിലൂടെ ധാരാളം സംവിധാനങ്ങൾ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഈ സംവിധാനങ്ങളെ ശരിയായ വിധം പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ അതിലൂടെ ഓരോരുത്തർക്കും വരുമാനമുണ്ടാക്കി ജീവിക്കാൻ പറ്റും. ഇന്ന് എല്ലാവരും അറിയുന്ന ഒന്നാണ് യൂട്യൂബിലൂടെ വരുമാനമുണ്ടാക്കാൻ പറ്റുന്ന സാധ്യത. പക്ഷേ അതിൽ വളരെ ലിമിറ്റഡായിട്ടുള്ള വരുമാനം മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. സാധാരണയായി യൂട്യൂബ് ഉപയോഗിക്കുന്നത് ഒരു കമ്പനിയുടെ പരസ്യത്തിനും നാം ഉദ്ദേശിക്കുന്ന ആശയം മറ്റുള്ളവരിൽ എത്തിക്കുന്നതിനും വേണ്ടിയാണ് സാധാരണ യൂട്യൂബിൻ്റെ ഉപയോഗം. അതാണ് നിങ്ങൾ ഇപ്പോൾ ഇതിലൂടെ കാണുന്നത്. പിന്നെ ഉള്ളത് അവിടെ വലിയ പ്രകാശമായിരുന്നു, അതുകൊണ്ടാണ് സംസാരിക്കാൻ പറ്റാത്തത്. പിന്നെയുള്ളത് യൂട്യൂബ് പലപ്പോഴും ഏതെങ്കിലും ബ്രാൻഡിനെ സ്പോൺസർ ചെയ്യുന്നതിന് വേണ്ടി ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഓരോ മേഖലയിലുമുള്ള കമ്പനികൾ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ബ്രാൻഡിനെ പരസ്യപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്നു. അങ്ങനെ യൂട്യൂബിൽ നിന്നും വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ യൂട്യൂബ് എന്ന് പറയുന്നത്, ഇൻ്റർനെറ്റ് എന്ന് പറയുന്ന വളരെ വലിയൊരു ബിസിനസ് വാണിജ്യ കേന്ദ്രത്തിലെ ഒരു ചെറിയൊരു മണൽത്തരി മാത്രമാണ്. അതിൽ നിന്നും കാര്യമായ വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി കാലങ്ങളെടുക്കും. പക്ഷേ അതിനപ്പുറമായി ധാരാളം ബിസിനസ് സാധ്യതകൾ ഉള്ളതാണ്. അതിലൊന്നാണ് അഫിലിയേറ്റ് മാർക്കറ്റിംഗ്. നമുക്ക് മറ്റേതെങ്കിലും കമ്പനികളുടെ പ്രോഡക്ട്സിനെ മാർക്കറ്റ് ചെയ്യാനായിട്ടുള്ള സാധിക്കും. അതോടൊപ്പം ഓൺലൈൻ ഫിസിക്കൽ പ്രോഡക്റ്റ് സെല്ലിംഗ്, അല്ലെങ്കിൽ ആമസോൺ, പിന്നെ ഉള്ള ഫ്ലിപ്കാർട്ട്, അതുപോലെയുള്ള ഓൺലൈൻ ഷോപ്പിംഗ് പ്ലേസസിനെ കാര്യക്ഷമമായി ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ ഉൽപ്പന്നങ്ങൾ ലോകത്തിൻ്റെ ഏത് കോണിൽ വേണമെങ്കിലും വിറ്റഴിക്കാൻ സാധിക്കുന്ന അവസരവും സാഹചര്യവും ഇന്ന് ലഭ്യമാണ്.
അപ്പോൾ ഫിസിക്കൽ പ്രോഡക്റ്റ് സാധാരണ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഏത് ഉൽപ്പന്നവും ഒരു കൊറിയർ സർവീസിലൂടെ അയക്കാനും സ്വീകരിക്കാനും പറ്റുന്ന ഏത് ഉൽപ്പന്നം വേണമെങ്കിലും നമുക്ക് ആമസോണിലൂടെയോ മറ്റോ വിറ്റഴിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നിരവധി അവസരങ്ങളാണ് ഉള്ളത്. അതോടൊപ്പം ഇന്ന് മനുഷ്യന് വേണ്ടതാണ് കൃത്യമായ അറിവ്. കൃത്യമായ അറിവ് ഏതെങ്കിലും മേഖലയിൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആ അറിവിനെ ഉൽപ്പന്നങ്ങളാക്കി മാറ്റി ബുക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിൽ വീഡിയോയോ അല്ലെങ്കിൽ ഓഡിയോ ക്ലിപ്പിങ്ങുകളോ ആക്കി നല്ല നല്ല രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അതിനും വാങ്ങാനായിട്ട് ആൾക്കാരുണ്ടാകും. അതും നല്ല ഗുണകരമായ ഒന്ന് തന്നെയാണ്, നിങ്ങൾക്കത് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ നിരവധി കാര്യങ്ങളാണ് ഉള്ളത്. നിങ്ങളൊരു ബുക്ക് എഴുതുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ബുക്കിനെ വളരെ നല്ല രീതിയിൽ പ്രിൻ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്യാനായിട്ട് സാധിക്കും. അതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, ലോകത്തിൻ്റെ ഏത് കോണിൽ വേണമെങ്കിലും ആരുടെയും സഹായ സഹകരണമില്ലാതെ ഈ സംവിധാനത്തിലൂടെ, ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ ഓൺലൈൻ സംവിധാനത്തിലൂടെ നിങ്ങൾക്ക് കാര്യമായ വരുമാനമുണ്ടാക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ നിരവധി പ്രയോജനങ്ങളാണ് ഉള്ളത്. പക്ഷേ ഇൻ്റർനെറ്റ് ഇന്ന് സാധാരണ എല്ലാവരും ഉപയോഗിക്കുന്നത് എന്തിനാണ്? അത് ഉപയോഗിക്കുന്നത് ഇൻഫർമേഷൻ അറിയുന്നതിന് വേണ്ടി, ബ്രൗസ് ചെയ്യാൻ വേണ്ടിയാണ്. അതിലൂടെ ബ്രൗസ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഇൻ്റർനെറ്റ് ഇൻഫർമേഷൻ അറിയാം, എൻ്റർടൈൻമെൻറ്റ് ആസ്വദിക്കാൻ വേണ്ടി, പാട്ട് കേൾക്കാൻ വേണ്ടി, അങ്ങനെ എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നു. പക്ഷേ വളരെ പരിമിതമായി മാത്രമേ ഉള്ളൂ നമ്മൾ അതിൽ നിന്നും വരുമാനമുണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നുള്ളൂ. അപ്പോൾ ഇൻ്റർനെറ്റിൽ നിന്ന് വരുമാനം ഉണ്ടാക്കണമെങ്കിൽ ഈ പറയുന്ന ഇൻഫർമേഷൻസ്, ആൾക്കാർ ഉപയോഗിക്കുന്ന ഈ പറയുന്ന ഇൻഫർമേഷൻസ് നിങ്ങൾ അതിലേക്ക് കൊടുക്കണം. നിങ്ങൾ വാങ്ങി ഉപയോഗിക്കുക എന്നതോടൊപ്പം തന്നെ നിങ്ങൾ അതിലേക്ക് കൊടുക്കണം. നിങ്ങളുടെ നാട്ടിൻപുറത്തുള്ള പ്രധാന കാര്യങ്ങൾ, നിങ്ങൾക്ക് വല്ല വൈദ്യം അറിയാമെങ്കിൽ അതെങ്ങനെ ചെയ്യാം, ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസ് മറ്റു ഉൽപ്പന്നങ്ങൾ ഇൻ്റർനെറ്റിലൂടെ നിങ്ങൾ നൽകിയാൽ മാത്രമേ നിങ്ങൾക്ക് പൈസ കിട്ടുള്ളൂ. നിങ്ങളതിൽ നിന്നും നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ വെറും ഉപഭോക്താവ് മാത്രമാണ്. അപ്പോൾ ഇൻ്റർനെറ്റിലൂടെ എന്തുകൊണ്ട് നിങ്ങൾക്ക് പൈസ കിട്ടുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇൻ്റർനെറ്റിൽ നിന്നുള്ള സൗകര്യങ്ങൾ വിനിയോഗിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ, അല്ലാതെ ഇൻ്റർനെറ്റിലേക്ക് നിങ്ങൾ ഒന്നും തന്നെ നൽകുന്നില്ല. അങ്ങനെ നൽകിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രയോജനം കിട്ടില്ല. ഇപ്പോൾ ഈ വിവരം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് കേൾക്കുന്ന കുറച്ച് പേർക്കെങ്കിലും ഇതിൻ്റെ പ്രയോജനം കിട്ടുന്നത്. ഇതിനുള്ള ചെറിയ ചെറിയ ഇൻഫർമേഷൻസ്. അതുപോലെ തന്നെയാണ് നിങ്ങൾക്കറിയാവുന്ന ഇൻഫർമേഷൻസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഞാൻ ഒന്ന് രണ്ട് ബുക്കുകൾ ആമസോണിൽ ഇട്ടിട്ടുണ്ട്, പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഗുണകരമായി മാറ്റുക, അത് അക്യുമുലേറ്റ് ചെയ്ത് കൂടുതൽ കൂടുതൽ വന്ന് അത് നമുക്ക് പിന്നീട് നല്ലൊരു പ്രയോജനപ്രദമായിട്ട് മാറും. അപ്പോൾ ഇത് ലോകങ്ങൾ തമ്മിലുള്ള കണക്ടിവിറ്റിയാണ്. ആ കണക്ടിവിറ്റിയിലൂടെ നമുക്ക് കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അതിനു വേണ്ടിയുള്ള ഓർഗനൈസേഷൻസ് സെറ്റപ്പും ഇൻ്റർനെറ്റിലുണ്ട്. അത് കണ്ടെത്തി അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് പ്രവർത്തിച്ച് അവർക്ക് അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും കൊടുക്കുക, രജിസ്ട്രേഷൻ കൊടുക്കുക, കമ്പനിയെ രജിസ്റ്റർ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇൻ്റർനെറ്റിലൂടെ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഈ എൻ്റെ ഈ 5-6 മിനിറ്റ് നേരത്തെ വീഡിയോ നിങ്ങൾ കേൾക്കുമ്പോൾ വ്യക്തമായ ഒരു മാർഗനിർദ്ദേശം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷേ ഇൻ്റർനെറ്റിൽ നിന്നും വളരെ വലിയൊരു സാധ്യത, ഓൺലൈനിലൂടെ വളരെ വലിയൊരു സാധ്യതയുണ്ട് എന്ന് ഞാൻ എംഫസൈസ് ചെയ്യുക മാത്രമാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള വീഡിയോയിൽ ഇത് ഓരോന്നോരോന്ന് എങ്ങനെ ചെയ്യാം, ഓരോ പ്ലാറ്റ്ഫോമും എങ്ങനെ വിനിയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കും നിങ്ങളെ ശ്രവിക്കുന്നവർക്കും പ്രയോജനപ്രദമായി എങ്ങനെ പ്രവർത്തിക്കാം, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് അതിൽ കൊടുക്കാമെന്ന് ഞാൻ വിശദമായിട്ട് ഓരോന്നോരോന്നായിട്ട് ഇനിയുള്ള വീഡിയോകളിൽ പറയുന്നതാണ്. അപ്പോൾ ഇതുവരെ ഈ വീഡിയോ കേട്ട എല്ലാവർക്കും നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.